Arise, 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 arise. One thing we ask of you, one thing that we desire, that as we worship you, Lord, come and change our lives. Arise, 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 take your place, be enthroned on our praise. Arise, King of kings, holy God, as we sing, arise, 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 arise.
Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹോപ്പ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കേൾക്കാൻ പോകുന്ന തിരുവെഴുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തിന് കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. TV സ്ക്രീനിലേക്ക് കൈ നീട്ടിക്കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ തിരുവെഴുത്ത് എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കുള്ള സന്ദേശമായിരിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദമായിരിക്കും നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഞാൻ എന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾ തിരുവെഴുത്ത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തിരുവെഴുത്തിൽ വ്യാപരിക്കുന്ന ദൈവശക്തി നിങ്ങൾ ഇരിക്കുന്നിടത്ത് വ്യാപരിച്ചിട്ടത് നിങ്ങളുടെ ശരീരത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു തലം ഓപ്പണാകുമെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനത്തിലേക്ക് ചെല്ലാം. ദൈവം നമ്മെ ഒരുമിച്ച് സഹായിക്കുമാറാകട്ടെ.
പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തിയോടെ പറയുന്നു, അംഗീകാരം കിട്ടിയില്ലെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നവനല്ല ആത്മീയൻ.
Praise the Lord. മനസ്സിലാവുന്നുണ്ടോ?
യേശുവിൽ നിന്നാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല, എന്നെ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല, എനിക്ക് വേണ്ടുന്ന കൈത്താങ്ങൽ ആരും തരുന്നില്ല, എന്നെ പഴയതുപോലെ കാണുന്നില്ല എന്ന് നീ ചിന്തിക്കരുത്. എന്ന് നിന്നെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് ജഡത്തിന്റെ സ്വഭാവമെങ്കിൽ അതിനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് യേശു ചിന്തിച്ച മനോഭാവത്തിലേക്ക് വാ. ആരെന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഞാൻ ആരോടും പരിഭവത്തിന് പോകുന്നില്ല. അവിടെ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ യേശുവിന് കിട്ടിയ മാന്യത പോലെ അങ്ങനത്തെ ഒരു സ്വഭാവത്തിലേക്ക് എത്ര പേർക്ക് എത്തിവരാൻ പറ്റുന്നുണ്ട്? നമ്മുടെ സഹോദരങ്ങളുടെ ഇടയിൽ ചിലരെ ഞാൻ വാച്ച് ചെയ്യുമ്പോഴത്തേന് എനിക്ക് സന്തോഷം തോന്നുന്ന പേരെടുത്ത് പറയുന്നില്ല. ചിലരുടെ സ്വഭാവം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ചിലരുടെ പെരുമാറ്റ രീതി, അവരുടെ ഇടപാട്, ആരെപ്പറ്റി ഒരു നെഗറ്റീവ് അവർക്ക് പറയാനില്ല. ആരെപ്പറ്റി ചോദിച്ചാലും അവരുടെ വായിൽ നിന്നൊരു നെഗറ്റീവ് പ്രയോഗം ഇല്ല. ആരെപ്പറ്റി കുറ്റം പറയാനില്ല. എനിക്ക് ഹൃദയം കൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പേരെടുത്ത് പറയുന്നില്ല, ശ്രദ്ധിച്ചു കൊള്ളുക. എന്താ കാര്യം എന്നറിയോ? കുറ്റമില്ലാഞ്ഞിട്ടല്ല, പറയാത്തതിന്റെ കാര്യം. അയാൾക്ക് അത് പറഞ്ഞ് തന്റെ ആത്മീയത കളയാൻ താല്പര്യമില്ല. Praise the Lord. ആ വീടിന്റെ വാതിൽക്കൽ പോയി ബഹളം വെക്കാതെ, ആ വീട്ടുകാരെന്നെ അംഗീകരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ചൂടാകാതെ മൗനം ഭജിച്ച് നിന്ന യേശു, അവന് മാന്യത കിട്ടി. ആത്മീകന്റെ സ്വഭാവം സ്ഥലകാല പരിമിതികൾ മറന്ന് തുള്ളിച്ചാടേണ്ടടുത്ത് മൗനം ഭജിക്കുന്നത് ആത്മീയന്റെ എന്തുവാ? പരിവേഷം. രണ്ടാമത്തെ ഭാഗം നോക്കണം. യേശു കർത്താവ് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോഴത്തേക്കിന് വെള്ളം തരാന്നല്ല പറഞ്ഞ് തട്ടിക്കീറുക ചെയ്തേ. Praise the Lord. പേരെന്നാന്ന് ചോദിച്ചപ്പോഴത്തേന് അത്രേ ചോദിച്ചുള്ളൂ, പിന്നെ മൊത്തം ഇങ്ങോട്ടായിരുന്നു ക്ലാസ് പറഞ്ഞേ. Praise the Lord. നമ്മളായിരുന്നു ചൂടായിട്ട് പറയും, മര്യാദയ്ക്ക് മിണ്ടായിരുന്നോണം, ഞാൻ പറയുന്ന മൊത്തം കേട്ടോണം എന്ന പ്രയോഗം യേശു പറയാതെ മൊത്തം കേട്ടു. മൊത്തം കേട്ടിട്ട് ലാസ്റ്റ് അവൾക്ക് മാനസാന്തരം കൊടുക്കുക. ഒരാത്മീയന്റെ സ്വഭാവം ആത്മ സംയമനം ഉള്ളവനാ ആത്മീയൻ. അതായത് മറ്റുള്ളവരെ കേൾക്കാൻ കൂടുതൽ മനസ്സുള്ളവനാ ആത്മീയൻ. അയ്യോ, കയ്യുയർത്തിരി ഹല്ലേലൂയ പറ. Praise the Lord. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വിഷയത്തെ ബോധ്യമാക്കിയിട്ട് അതിനെ ഉൾക്കൊള്ളാൻ മനസ്സ് വെക്കുന്നവനാ ആത്മീയൻ. Praise the Lord. കൂടെ നടന്ന ഒരുത്തൻ കുതികാലെ ചവിട്ടിയപ്പോഴത്തേന് കാണിച്ച് തരാടാന്ന് പറയാതെ അവനെ ചേർത്ത് പിടിച്ച് സ്നേഹിത എന്ന് വിളിക്കുന്നവനാ ആത്മീയൻ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. എത്ര പേർക്ക് ബോധ്യമാകുന്നുണ്ട്? കർത്താവിന് ഇന്ന് പകൽ ആവശ്യം ജഡികരെയല്ല, ആത്മീകരെ. റോമാലേഖനത്തിനകത്തൂടി നമ്മൾ പഠിച്ചു, തൻ്റെ പുത്രനോട് സദൃശരാക്കി നമ്മെ മാറ്റേണ്ടതിന് കർത്താവായ യേശു തൻ്റെ പ്രാണൻ കാൽവറിയിൽ തകർത്തതെങ്കിൽ ഇന്ന് പകൽ യേശുവിൻ്റെ കാൽവറി ക്രൂശിലൂടെ പുറത്തു വന്ന നീ പ്രദർശിപ്പിക്കേണ്ടത് ജഡീകനെയല്ല, നീ പ്രദർശിപ്പിക്കേണ്ടത് ആത്മീകനെയാ.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ദൈവം അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങളെ നിർബന്ധിക്കുന്നു. നോക്കൂ, നിങ്ങൾ ആത്മീകരുടെ ലിസ്റ്റിലോ ജഡികരുടെ ലിസ്റ്റിലോ? പരിശുദ്ധാത്മാവിന് ഇഷ്ടം നീ ആത്മികന്റെ ലിസ്റ്റിൽ നിൽക്കാനാ. അടുത്ത വാക്യത്തിൽ ലാസ്റ്റ് വാക്ക് ഇങ്ങനെ പറയുന്നു, അതൊന്ന് വായിച്ച് സഹായിച്ച ലാസ്റ്റ് വാചകം. കർത്താവിന്റെ മനസ്സ് അറിഞ്ഞ് അവനെ ഗ്രഹിക്കുന്നവൻ. അടുത്തത് എന്നിട്ട് പറയുന്നു, നാമോ ക്രിസ്തുവിന്റെ മനസ്സ് ഉള്ളവർ. Praise the Lord. ഒരാത്മികന്റെ ലക്ഷണമാണ് പൗലോസ് അവിടെ പറയുന്നത്. ആത്മികന്റെ പ്രത്യേകത അവന് ക്രിസ്തുവിന്റെ മനസ്സുള്ളവനാ. Praise the Lord. എന്നെ ആത്മീയനാക്കി മാറ്റുന്നത് ക്രിസ്തുയേശുവിന്റെ മനസ്സ് അറിയുന്ന അനുഭവം എൻ്റെ അകത്ത് ഉടലെടുക്കുമ്പോഴാണ്. Praise the Lord. എല്ലാവരും കാണിക്കാത്ത ദയ എനിക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സ്വഭാവത്തിന്റെ ക്വാളിഫൈഡ് അല്ല, ക്രിസ്തുവിന്റെ മനസ്സ് എൻ്റെ മനസ്സിലോട്ട് കൈമാറ്റം ചെയ്തതുകൊണ്ടാ. Praise the Lord. യേശുവിന്റെ മനസ്സറിയുക, യേശുവിന്റെ മനസ്സറിയുക. ഭാര്യ ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് പെരുമാറിയില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും. ഭർത്താവ് ഭാര്യയുടെ മനസ്സറിഞ്ഞ് പെരുമാറിയില്ലെങ്കിൽ സ്നേഹത്തിന് വിള്ളലുണ്ടാകും. പാസ്റ്റർ വിശ്വാസികളുടെ മനസ്സറിഞ്ഞ് പെരുമാറിയില്ലെങ്കിൽ സഭ രണ്ടാകാൻ സാധ്യതയുണ്ട്. വിശ്വാസികൾ തമ്മിൽ മനസ്സറിഞ്ഞ് ഇടപെട്ടില്ലെങ്കിൽ എന്തോ കുഴപ്പമെന്നറിയോ? ഇന്നലെ വരെ ഇഷ്ടത്തിൽ നടന്നവർ തമ്മിൽ പരസ്പരം ശത്രുക്കളായി തീരാൻ സാധ്യതയുണ്ട്. മനസ്സറിയുന്നത് ഒരു ഭയങ്കര സംഭവം തന്നെയാ. പൗലോസ് ഇവിടെ പറയുന്നു, മറ്റുള്ളവരുടെ മനസ്സറിയുന്നതിനേക്കാൾ അപ്പുറമായി ഞങ്ങൾ ക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞവരാ. Praise the Lord. നമ്മുടെ ചർച്ചിന്റെ അകത്തിരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തിയോടെ പറയുന്നു, ആരെപ്പറ്റിയും നിങ്ങൾക്കറിയാൻ പറ്റത്തില്ലെങ്കിലും, ആരുടെ മനസ്സിലിരിപ്പ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലെങ്കിലും, ക്രിസ്തുവിന്റെ മനസ്സറിയുന്ന ഒരു മണ്ഡലം ദൈവം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് തരാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഇത്? ഞാൻ ചോദിക്കട്ടെ, എന്റെ ഭാര്യയുടെ മനസ്സ് ഞാൻ അറിഞ്ഞെങ്കിലേ അവൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഭർത്താവായിട്ട് എനിക്ക് മാറാൻ പറ്റൂ. അവൾക്ക് എന്റെ മനസ്സറിഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയായി അവൾക്ക് ഭൂമിയിൽ എന്നോടൊപ്പം ജീവിക്കാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ യേശുവിന്റെ മനസ്സറിഞ്ഞെങ്കിൽ മാത്രമേ അവനെ പ്രസാദിപ്പിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റൂ. Praise the Lord. രക്തം ജയമെടുക്കട്ടെ. ക്രിസ്തുവിന്റെ മനസ്സറിയാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? Praise the Lord. യേശുവിന്റെ മനസ്സ് നമ്മുടെ മനസ്സായി മാറുന്ന, ക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നതായ ഒരു പ്രത്യേക അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആരും നിന്നെ വിവേചിക്കേണ്ടി വരത്തില്ല.
Praise the Lord. അങ്ങനെയല്ലേ വാക്യം? ആത്മീയൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. യേശുവിന്റെ മനസ്സറിഞ്ഞ് ഞാൻ പെരുമാറുക, യേശുവിന്റെ മനസ്സറിഞ്ഞ് ഞാൻ നടക്കുക, യേശുവിന്റെ മനസ്സറിഞ്ഞ് ഞാൻ മുൻപോട്ട് പോകുക, യേശുവിന്റെ മനസ്സറിഞ്ഞ് ഞാൻ പ്രസംഗിക്കുക, യേശുവിന്റെ മനസ്സറിഞ്ഞ് ഞാൻ ജീവിക്കുകയാണെങ്കിൽ ആർക്കും എൻ്റെ നേരെ വിരൽ ചൂണ്ടാൻ പറ്റത്തില്ല. അതിന്റെ കാര്യം, ഞാൻ എൻ്റെ ഇഷ്ടത്തിനകത്ത് നിന്നല്ല ഒന്നും പറഞ്ഞത്, അവന്റെ മനസ്സിനകത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. Praise the Lord. ദൈവം ഇന്ന് പകൽ ഈ വചനം ധ്യാനിച്ചപ്പോഴത്തേക്കിന്, കഴിഞ്ഞ രാത്രിയിലും കഴിഞ്ഞ മുമ്പത്തെ രാത്രിയിലും ഈ വചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ശക്തമായി പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ കർത്താവിന് ആവശ്യം അവന്റെ മനസ്സറിഞ്ഞ് പെരുമാറുന്ന ഒരു ഗ്രൂപ്പിനെയാണ്. Praise the Lord. യേശുവിന്റെ മനസ്സറിയുക. ദൈവസഭയെ പറ്റി കർത്താവ് ആഗ്രഹിക്കുക, ക്രിസ്തുയേശുവിന്റെ മനസ്സുള്ളവരായിട്ട് നിങ്ങൾ മാറാൻ. പൗലോസ് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ അകത്ത് പറയുമ്പോൾ യേശുവിന്റെ മനോഭാവം, ക്രിസ്തുവിന്റെ സ്വഭാവം, ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പൗലോസ് പഠിപ്പിക്കുമ്പോൾ അതിനോട് തത്തുല്യമായൊരു വാക്യമാണ് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായി മാറുക. Praise the Lord. ഞാൻ ഈ ജീവിക്കുന്ന സമൂഹത്തിൽ സ്നേഹം കാണാനില്ല. ഞാൻ ഈ ജീവിക്കുന്ന സമൂഹത്തിൽ എല്ലാം ഭാവപ്രകടനങ്ങളാ, അഭിനയിപ്പിക്കുന്ന അനുഭവങ്ങളാ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചുറ്റുപാടുകളിൽ സാഹോദര്യ ബന്ധങ്ങളുടെ സുസ്ഥിരതകൾ നശിച്ചു കൊണ്ടിരിക്കുക. അതിൻ്റെ മധ്യത്തിൽ ജീവിക്കുന്ന എന്നോട് കർത്താവ് പറയുന്നു, അത് തെളിയിച്ചു കാണിച്ചു കൊടുക്കാൻ, അഥവാ യഥാർത്ഥമായ ദൈവത്തിന്റെ മഹത്വം തെളിയിച്ചു കാണിച്ചു കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മനസ്സറിയുന്നവനാകണം. Praise the Lord. ഒരുമിച്ചിറങ്ങിയവരെല്ലാം തെറ്റിപ്പോയി കാണാം, ഒരുമിച്ചിറങ്ങിയവരെല്ലാം അകന്നു പോയി കാണാം, ഒരുമിച്ചിറങ്ങിയവരെല്ലാം വിട്ടുപോയി കാണാം, ഒരുമിച്ചിറങ്ങിയവരെല്ലാം പാപം ചെയ്തേക്കാം, ഒരുമിച്ചിറങ്ങിയവരെല്ലാം ജഡത്തിന്റെ പിന്നാലെ പോയേക്കാം. പക്ഷെ നീ ക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞ ആളാണെങ്കിൽ ആരിറങ്ങിപ്പോയാലും നിനക്കിറങ്ങിപ്പോകാൻ പറ്റത്തില്ല. അതിന്റെ കാര്യം, നീ നിന്റേതല്ല, അവന്റെ മനസ്സിന്റെ ഉടമയായി മാറിയിരിക്കുകയാ. Praise the Lord. കൈയുയർത്തിയൊരു ഹല്ലേലൂയ പറ. Praise the Lord. യേശുവിന്റെ മനസ്സറിയുക. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് വചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ മനോഭാവം എന്ന് പറയുന്ന ആ ഭാഗം ഞാൻ വായിച്ചു. ആ ഭാഗം വായിച്ചപ്പോഴത്തേന് എന്നെ ഒത്തിരി കരയിപ്പിച്ച ഭാഗമാ ക്രിസ്തുവിന്റെ മനോഭാവം. നോക്കുക, യേശു ആയിരുന്നെങ്കിൽ ആ സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? Praise the Lord. നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ആ വിഷയത്തെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ സാഹചര്യത്തെ നോക്കിക്കൊണ്ട് ചിന്തിക്കുക, യേശു ആയിരുന്നെങ്കിൽ ആ സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? എൻ്റെ സഹോദരൻ എൻ്റെ വീടിനകത്ത് കയറി വന്ന് എൻ്റെ കഴുത്തിൽ കൈവെക്കുമ്പോൾ യേശു ആയിരുന്നെങ്കിൽ ആ സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ അവിടെ ആരംഭിക്കുകയാ യേശുവിന്റെ മനസ്സറിയുന്ന സ്വഭാവം.
Praise the Lord. ജയം വ്യാപരിക്കട്ടെ. നിങ്ങളുടെ ശൂന്യതകൾക്കകത്തിരുന്നു കൊണ്ട്, നിങ്ങളുടെ വേദനകൾക്കകത്തിരുന്നു കൊണ്ട്, നിങ്ങളുടെ പ്രയാസങ്ങൾക്കകത്തിരുന്നു കൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ആ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു ആയിരുന്നെങ്കിൽ ഈ സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ അവന്റെ മനസ്സറിയാൻ തുടങ്ങുകയാ. Praise the Lord. എന്റെ കൂടെയുള്ളൊരു സഹോദരൻ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് താഴെ വീണു. 1000 രൂപ പോക്കറ്റിൽ കിടപ്പുണ്ട്. ആ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഞാൻ അവനോട് പറയുക, വാ കയറിക്കോ, നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാം. അവിടെ ചെന്ന് കൊണ്ടുവിട്ട ഉടനെ ഒറ്റ പോക്ക് പോയി. പോക്കറ്റിൽ 1000 കിടപ്പുണ്ട്, എന്നാൽ അത് കൊടുക്കാനുള്ള മനോഭാവം ഇല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വഴിയമ്പലത്തിലേക്ക് ഒരുത്തനെ കൊണ്ട് കൊടുത്ത് കയറ്റിയിട്ട് കയ്യിലുള്ള പണം കൊടുത്തിട്ട് പറഞ്ഞിട്ട് പോയത് എന്നാന്നറിയോ? ശേഷം എന്തെങ്കിലും വന്നാൽ ഞാൻ തിരിച്ചു വരുമ്പം തരാന്നാ പറഞ്ഞേ. Praise the Lord. ഒരുത്തനെ സഹായിക്കേണ്ട സംവിധാനം നിന്റെ കൈക്കകത്ത് കടക്കുമ്പോൾ അത് കയ്യിൽ വെച്ച് പഞ്ചാര വാക്ക് പറയുന്നതല്ല ക്രിസ്തുവിന്റെ മനസ്സറിയുന്നത്. യോ ശക്തിയോടെ ഹല്ലേലൂയ പറ. വിഷയത ജയം വ്യാപരിക്കട്ടെ. ഒരുത്തനെ ആത്മീകമായിട്ട് പിടിച്ചു കയറ്റേണ്ട സമയത്ത് ഭയങ്കര കാര്യങ്ങളെല്ലാം അവന്റെ മുമ്പിൽ പോയി അവതരിപ്പിച്ചിട്ട് അവനെ ഒരു വേദിയിൽ പോലും കൈപിടിച്ച് കയറ്റാത്തതല്ല ക്രിസ്തുവിന്റെ മനസ്സ്. Praise the Lord. ക്രിസ്തുവിന്റെ മനസ്സിന്റെ മറ്റൊരു പ്രത്യേകത, തന്നെക്കാൾ മറ്റുള്ളവരെ എന്തോ ചെയ്തു? പറ, ശ്രേഷ്ഠനെ എണ്ണി. Praise the Lord. എല്ലാരും കൂടെ ഒരുമിച്ചിരിക്കുക, ആര് കാല് കഴുകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ചിരിക്കുമ്പോഴത്തേക്കിനാ വേണ്ട ആരും കഴുകണ്ട ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ ഒരാൾ വരിക. Praise the Lord. നീട്ടറ പത്രോസേ, നിന്റെ കാല് ഞാൻ ആദ്യം കഴുകാം. തന്നെ കാല് കഴുകിക്കൊണ്ട് കാല് വലിച്ചു. കാല് വലിച്ചിട്ട് മുഖത്തോട്ട് നോക്കിയപ്പോ പറഞ്ഞു, എനിക്ക് മടിയില്ല, എനിക്കിത് ചെയ്യാൻ മടിയില്ല. നിനക്ക് മടി കാണും. കാര്യം നീ അവിടെ നടന്നയാള്, കടലിൽ നടന്നയാള് നിന്നെ പിടിച്ച് കസേര കയറ്റി ഇരുത്തിയപ്പോൾ നിനക്കത് ചെയ്യാൻ മടിയായിരിക്കും. പക്ഷേ എനിക്കത് ചെയ്യാൻ മടിയില്ല. ഒന്നുകൂടി സ്തോത്രം പറയാവോ? ഇരുന്നത് സ്വർഗാദി സ്വർഗത്തിലാ. ദൂതന്മാർ ആരാധിക്കുന്ന ആരാധനയുടെ മകുടമായിരുന്നു ഞാൻ. അതിൻ്റെ അകത്ത് നിന്ന് താഴോട്ടിറങ്ങി നിന്നെ പോലുള്ള സാധാരണക്കാരന്റെ ഇടയിലോട്ട് വന്നിട്ട് നിന്റെ കാല് കഴുകാൻ ഉയരത്തിലിരിക്കുന്ന എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ആ മനസ്സ് നിനക്കുണ്ടായാൽ എന്റെ മനസ്സിനുടമയായി ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരാം. Praise the Lord. ശക്തിയോടെ ഹല്ലേലൂയ പറ. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഇത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തെ ആത്യന്തികമായി മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇങ്ങനെ ശക്തമായി പറയാൻ പറയുന്നു, ഒരു പ്രകടനമല്ല, സ്റ്റേജിലെ ഒരു പ്രകടനമോ വേദിയിലെ ഒരു പ്രകടനമോ വീട്ടിലെ ഒരു പ്രകടനമോ അല്ല ക്രിസ്തുവിന്റെ മനസ്സറിയുന്ന മനോഭാവം.
യേശുവിന്റെ മനസ്സ് നീ അടുത്തറിഞ്ഞാൽ ആരുടെ മുമ്പിലും നീ തലകുനിക്കേണ്ടി വരത്തില്ല. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ക്രിസ്തു യേശുവിന്റെ മനസ്സ് തിരിച്ചറിയാൻ പൗലോസ് ഇവിടെ നിർബന്ധിക്കുക. സഭയോട് പറഞ്ഞിട്ട് പറയുന്നു, സഭയോട് പറയുക, നിങ്ങൾ എന്തോ ചെയ്യണമെന്നറിയാമോ? യേശുവിന്റെ മനസ്സുള്ളവരായി മാറുക. എന്നിട്ട് പൗലോസ് അടുത്ത പ്രയോഗത്തിൽ പറയാ, ഞങ്ങൾ അവന്റെ മനസ്സറിഞ്ഞവരാ. Praise the Lord. യേശു ആരാന്ന് പ്രസംഗിക്കുക മാത്രമല്ല, കാൽവറി ക്രൂശിലെ സംഭവങ്ങൾ വെളിപ്പാടുകളിലൂടെ വിവരിക്കുക മാത്രമല്ല, യേശുവിന്റെ രക്ഷണ്യ പ്രവൃത്തിയുടെ പൂർണ്ണ പദ്ധതികൾ ലേഖനങ്ങളിലൂടെ എഴുതുക മാത്രമല്ല, ഞാൻ അവന്റെ മനസ്സ് തൊട്ടറിഞ്ഞവനാ. അതിന്റെ അർത്ഥം എന്നെ കാണുന്നവർ അവന്റെ മനസ്സിന്റെ ഉടമസ്ഥനായി ആളുകൾ എന്നെ പറ്റി പറയത്തക്ക നിലവാരത്തിൽ ഞാനത് അറിഞ്ഞവനാ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഇന്ന് ഗ്ലോബൽ ചർച്ചിൽ കൈതട്ടുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, നീ എടുക്കുന്ന പുസ്തകം നീ മാർവോട് ചേർത്ത് പിടിക്കുമ്പോൾ, പ്രസംഗിക്കാനായിട്ട് നീ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ, വാഹന യാത്ര ചെയ്യുമ്പോൾ, നീ തെരുക്കോണുകളിൽ നിൽക്കുമ്പോൾ, ഏതെങ്കിലും ജംഗ്ഷനുകളിൽ ആരെങ്കിലും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ വന്നാൽ നീ നിന്റേതാകരുത് പ്രദർശിപ്പിക്കേണ്ടത്, അവന്റെ മനസ്സിനകത്തുള്ളത് നിനക്ക് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് നീ അറിയട്ടെ. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കുന്നു. ഒരു തലമുറ ആത്മീയരെന്ന് പറഞ്ഞിവിടെ നടക്കുക, ഒരു തലമുറ ബൈബിൾ അറിയാന്ന് പറഞ്ഞിവിടെ നടക്കുക, ഒരു തലമുറ വചനം അറിയാന്ന് പറഞ്ഞിവിടെ നടക്കുക, ഒരു തലമുറ ദശാംശം കൊടുത്തിവിടെ നടക്കുക, ഒരു തലമുറ ഹോളിൽ പറ്റി പ്രശംസിച്ചിവിടെ നടക്കുക, ഒരു തലമുറ ആരാധനാലയത്തെ പറ്റി പ്രശംസിച്ച് നടക്കുമ്പോൾ മറ്റൊരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിക്കുകയോ. അവന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന, അവന്റെ മനസ്സറിഞ്ഞ് ജീവിക്കുന്ന ഒരു തലമുറയെ ദൈവം ഇവിടെ എഴുന്നേൽപ്പിക്കാൻ പോകുകയോ. അഭിഷേകത്താൽ ജയം വ്യാപരിക്കട്ടെ. യേശുവിന്റെ മനസ്സറിയുന്നവന് പ്രശംസിക്കുന്നത് ആരാധനാലയത്തിലായിരിക്കത്തില്ല, ആത്മീക കൃപാവരങ്ങളിലായിരിക്കത്തില്ല. അവൻ പ്രശംസിക്കുന്നത് യേശുവിലായിരിക്കും. അവന്റെ മനസ്സറിയുന്ന ഒരു ഗ്രൂപ്പ് എഴുന്നേറ്റ് വരട്ടെ. രക്തത്താൽ ജയം വ്യാപരിക്കുന്നു. Praise the Lord. തുടക്കം ഭയങ്കര ആത്മിക നിലവാരത്തിലായിരുന്നു കൊരിന്ത്യ സഭ തുടങ്ങിയത്. ഭയങ്കര ആത്മിക പ്രകടനമായിരുന്നു അവരുടെ ഇടയിൽ, ഭയങ്കര ആത്മസാന്നിധ്യമായിരുന്നു അവരുടെ ഇടയിൽ. കൃപാവരങ്ങളുടെ കവിഞ്ഞൊഴുക്ക് തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷെ അല്പസമയം കഴിഞ്ഞപ്പോൾ വഴിമാറാൻ തുടങ്ങി. കൃപാവരങ്ങൾ മാറി ജഡം പൊങ്ങാൻ തുടങ്ങി. എന്താ കാര്യം എന്നറിയാമോ? സഭ അറിയേണ്ടവന്റെ മനസ്സ് വിട്ടിട്ട് മറ്റു പലതിലേക്ക് ഒരു വഴിമാറിപ്പോയി. ഇന്ന് നമ്മുടെ സഭയ്ക്ക് അത് ഉണ്ടാകാതിരിക്കാൻ ദൈവാത്മാവ് പറയുകയാ, നിങ്ങൾ യേശുവിന്റെ മനസ്സറിയുന്നവരാകട്ടെ. ശക്തിയോടെ ഹല്ലേലൂയ പറ. രക്തം ജയം എടുക്കട്ടെ. ക്രിസ്തുവിന്റെ മനസ്സ് ഞാൻ അറിയാതെ എങ്ങനെയാ ക്രിസ്തു ആഗ്രഹിക്കുന്ന രീതി ജീവിക്കാൻ പറ്റുന്നേ?
രക്തം ജയമെടുക്കട്ടെ. ലൗസന്റെ മനസ്സറിഞ്ഞെങ്കിലേ അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എനിക്ക് ജീവിക്കാൻ പറ്റൂ. അല്ലേ ഞാൻ കാണിക്കുന്നതിലല്ല അയാൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വ്യാപരിക്കട്ടെ. ബോധ്യമാകുന്നുണ്ടോ? അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ക്രിസ്തുവിന്റെ മനസ്സ് ഞാൻ അറിയുക. ആര് സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിലും കർത്താവ് സാക്ഷ്യപ്പെടുത്തും. ഞാൻ വ്യാപരിക്കട്ടെ. Praise the Lord. പഴയ നിയമത്തിൽ ഒരു ഭക്തനെ വിളിച്ചു, നീ എന്റെ ഹൃദയപ്രകാരമുള്ള സ്തോത്രം പറഞ്ഞേ. അയാളുടെ പേര് ദാവീദെന്നാ. നീ എന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ദൈവം സർട്ടിഫൈ ചെയ്ത ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പുതിയ നിയമസഭയെ നോക്കി വിളിക്കുക, എന്റെ മനസ്സറിയുന്നവർ. Praise the Lord. യേശു ജീവിച്ചിരുന്നപ്പോ പറഞ്ഞു, നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെ നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നു. Praise the Lord. നിങ്ങളുടെ നിക്ഷേപം എവിടെയുണ്ടോ അവിടെ നിങ്ങളുടെ ഹൃദയം ഇരിക്കുക. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്വർഗത്തിലിരിക്കുന്നവന്റെ നിക്ഷേപം എൻ്റെ ഹൃദയത്തിന്റെ അകത്ത് കൊണ്ട് വെച്ചേക്കുന്നത്. ആ നിക്ഷേപത്തിന്റെ പേര് ദൈവത്തിന്റെ മനസ്സെന്നാ. അതെൻ്റെ അകത്ത് വന്നിരിക്കുക. എൻ്റെ അകത്തിരിക്കുന്ന ക്രിസ്തുവിന്റെ മനസ്സ് എനിക്ക് അറിയാൻ തുടങ്ങുമ്പോഴാ അതിൻ്റെ പ്രവർത്തന ഫലകങ്ങൾ എന്നിൽ നിന്ന് പുറത്തു വരുന്നത്. Praise the Lord. പണ്ടൊരിക്കൽ നമ്മുടെ സബീം ബ്രദറും നമ്മുടെ പ്രിയ ഷിജു ബ്രദറും ഒരു വേദിയിൽ ദൈവസ്നേഹത്തെ പറ്റി പ്രസംഗിച്ചു. ഞാനത് കൺക്ലൂഡ് ചെയ്തു ദൈവസ്നേഹത്തെ പറ്റി. Praise the Lord. ഏറ്റവും ശ്രേഷ്ഠമായൊരു വിഷയമാണ് ദൈവസ്നേഹം. പ്രസംഗിക്കാനും പ്രബന്ധം അവതരിപ്പിക്കാനും പറഞ്ഞേ വാക്ക് തോരാതെ പറയാനും ഒക്കെ പറ്റുന്ന ഏറ്റവും നല്ല ടോപ്പിക്കാ ദൈവസ്നേഹം. ജയം വ്യാപരിക്കട്ടെ. ദൈവസ്നേഹം പ്രഭാഷണമല്ല, ദൈവസ്നേഹം പ്രബന്ധമല്ല, ദൈവസ്നേഹം എഴുത്തുകളല്ല, ദൈവസ്നേഹം പ്രദർശനമാ. Praise the Lord. ആണോ അല്ലയോ? യേശു മുകളിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഭൂമിയിലുള്ള എല്ലാവരും എനിക്ക് സ്നേഹമാ. എഴുതി കാണിക്കണോ ചെയ്തേ? പ്രദർശിപ്പിച്ചു. ആ സ്നേഹം തൻ്റെ ശരീരം തകർത്ത് പ്രദർശിപ്പിച്ചു. Praise the Lord. ദൈവസ്നേഹം പ്രദർശിപ്പിക്കാനുള്ളതാ. മനസ്സറിഞ്ഞാലേ ഇത് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വലുത് അയാൾ ചെറുത് എന്ന ചിന്തയിലേക്ക് വരും. ഞാൻ വലുതുമല്ല അയാൾ ചെറുതുമല്ല, യേശു വലിയവൻ ഞങ്ങൾ സമർ. Praise the Lord. ഈ ഒരു ആറ്റിറ്റ്യൂഡ് വരണമെന്നുണ്ടെങ്കിൽ മനസ്സറിയണം. കരമേർത്തിരി ഹല്ലേലൂയ പറ. എത്ര പേർക്ക് താല്പര്യമുണ്ട് ഇന്ന് ദൈവത്തിന്റെ മനസ്സറിയാൻ? ജയം വ്യാപരിക്കട്ടെ. യേശുവിന്റെ മനസ്സറിഞ്ഞാൽ നിങ്ങൾ യേശു ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കും. ഒരുപക്ഷെ പാസ്റ്റർ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കത്തില്ല നിങ്ങൾ വരുന്നത്, ഒരുപക്ഷെ സഭ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കത്തില്ല, പക്ഷെ യേശു ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ വരും. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഞാൻ ആ മെസ്സേജിന്റെ കൺക്ലൂഡില്ലാത്ത പറയാൻ പോകുന്ന സന്ദേശം നിങ്ങൾ കേട്ടുകൊള്ളുക. ദൈവത്തിന്റെ മഹത്വം. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ മനസ്സറിയുന്ന ഒരു തലമുറ.
അവർ പുറത്തു വരണം. ആ കാലഘട്ടത്തിൽ പൗലോസ് ഈ ഭാഗം എഴുതുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത, ദൈവം തെരഞ്ഞെടുത്തവൻ, ദൈവം വിളിച്ചവൻ, ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ ആദിമസഭയ്ക്കകത്ത് വ്യത്യസ്തങ്ങളാകുന്ന ഒരു മനോഭാവമുള്ള, അത് ഈ കൊരിന്തിയ സഭയ്ക്കകത്ത് കൊണ്ടു. പൈസ ഉള്ളവൻ വന്നപ്പോഴത്തേക്കിന് അവനൊരു കസേര, അവനൊരു ഇരിപ്പിടം, കയ്യിൽ മോതിരം ധരിച്ചുകൊണ്ട് ഒരുത്തൻ കയറി വന്നപ്പോൾ അവന് പ്രത്യേകമായി വാം welcome, അല്ലാത്തവനോട് അങ്ങനെ താല്പര്യമില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക നിലവാരത്തിൽ നിൽക്കുമ്പോഴത്തേക്കിന് പൗലോസ് ലേഖ, അത് യാക്കോബാ ലേഖനം എഴുതുന്നതെങ്കിലും ആദിമസഭയിൽ വ്യാപരിച്ച കുറെ കാര്യങ്ങളാണ് ഈ സംഭവങ്ങളെല്ലാം. പൗലോസ് പറയുന്നു, ഇതെല്ലാം ഉടലെടുത്തതിന്റെ കാര്യം ക്രിസ്തുവിന്റെ മനസ്സ് വിട്ട് നിങ്ങളകന്നു. Praise the Lord. നിങ്ങളെല്ലാം ക്രിസ്തുവിനെ ധരിച്ചെന്ന് പറയുന്നുണ്ട്, ക്രിസ്തുവിനാൽ എന്തോ ചെയ്യുന്നു, ക്രിസ്തുവിനാൽ ധരിക്കപ്പെട്ടവരെന്ന് പറയുന്നു, ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ അകത്ത് നിറയുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അകത്ത് നിന്നിത് പൊട്ടുന്നില്ല. നിങ്ങളുടെ അകത്ത് നിന്നത് തകർന്നു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് മാറിയിട്ട് ക്രിസ്തുവിന്റെ മനസ്സ് നിങ്ങളുടെ അകത്ത് വരണം. ഓ ജയം. എത്ര പേർക്ക് സന്തോഷത്തോടെ ഇത് കേട്ടിരിക്കാൻ പറ്റുന്നു? ചിലർക്ക് സന്തോഷക്കുറവായിട്ട് എനിക്ക് മുഖം നോക്കുമ്പോൾ കാണാം. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. Praise the Lord. എനിക്ക് ക്രിസ്തുവിന്റെ മനസ്സില്ലെങ്കിൽ എങ്ങനെ വിശാല ചിന്താഗതി ഉണ്ടാകും? ക്രിസ്തുവിന്റെ മനസ്സാണ് സർവ്വലോകവും നേടുന്ന മനസ്സായിരുന്നു ക്രിസ്തുവിന്റെ മനസ്സ്. സർവ്വലോകത്തെയും പാപത്തിൽ നിന്ന് ഇന്നാ ഒരു കാര്യം ചെയ്യും, യഹൂദന്മാരെ മാത്രം രക്ഷിച്ചേക്കാം എന്ന് പറഞ്ഞാണ് യേശു മരിച്ചത്. ഗ്ലോറി പറഞ്ഞേ. അങ്ങനെയാണോ? നോ. ഭൂമിയിലുള്ള സകല ജനത്തെ രക്ഷിക്കാനാണ് യേശു മരിച്ചേ. വിശാലമായ മനസ്സുണ്ടാകണമെന്നുണ്ടെങ്കിൽ യേശുവിന്റെ മനസ്സിലേക്ക് നിങ്ങൾ കയറി വരണം. Praise the Lord. യേശുവിന്റെ മനസ്സറിയാത്ത ഒരു പുള്ളിക്കും ആത്മീകനാകാൻ പറ്റത്തില്ല. യേശുവിന്റെ മനസ്സറിഞ്ഞാൽ അവിടെ മുതൽ ആത്മീയൻ ആരാന്ന് നീ തെളിയിക്കാൻ തുടങ്ങും. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. എനിക്കറിയാം ഈ പ്രസംഗത്തിന് 100% റിസൾട്ട് ഉണ്ടാവുമെന്നറിയാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ശക്തിയോടെ ഇന്ന് ഈ ഹോളിന്റെ അകത്ത് നിന്നുകൊണ്ട് ലോകരാജ്യങ്ങളോട് ഞാൻ പറയുന്നു, കൈയടിക്കുന്നവനെ, പാട്ടുപാടുന്നവനെ, അന്യഭാഷ പറയുന്നവനെയോ പ്രസംഗിക്കുന്നവനെ അല്ല കർത്താവിന് ആവശ്യം. ദൈവത്തിന്റെ മനസ്സറിഞ്ഞ് ആത്മീക ജീവിതം നയിക്കുന്നവനെ കർത്താവിന് ആവശ്യം. പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ആത്മീകന്മാർ നമ്മുടെ സഭയ്ക്കകത്ത് എഴുന്നേറ്റ് വരട്ടെ. Praise the Lord. കസേര, അധികാര കസേരയ്ക്ക് വേണ്ടി കുതികാല് വെക്കുന്ന ആത്മീയന്മാരെ അല്ല കർത്താവിന് ആവശ്യം. തന്നേക്കാൾ പൊക്കത്തിലേക്ക് ഒരുത്തൻ കയറിപ്പോകുമ്പോൾ താഴെ നിന്നവനെ വലിച്ച് താഴെയിടാൻ നാണം കെടുത്തുന്ന പോസ്റ്ററുകൾ ഒട്ടിക്കുന്ന ഒരുപറ്റം ആളുകളെ അല്ല ആവശ്യം. ഒരുത്തന്റെ ശുശ്രൂഷ കണ്ടിട്ട് അതിനെ മാറി നിന്ന് വിമർശിച്ച് അവനെ തരം താഴ്ത്താവുന്നതിന്റെ മാക്സിമം തരം താഴ്ത്തുന്നതല്ല ആത്മികന്റെ സ്വഭാവം. ആത്മികൻ ആരാന്ന് തിരിച്ചറിയുക, അവൻ ക്രിസ്തുവിന്റെ മനസ്സുള്ളവൻ. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ യേശു ആ വീടിനെ പറ്റി എന്താഗ്രഹിക്കുന്നു എന്ന് അവർക്കറിയാൻ പറ്റാത്തത് പറയാൻ പാകത്തിൽ ക്രിസ്തുവിന്റെ മനസ്സ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ നീ എന്നെ പ്രയോജനപ്പെടുത്തണോ? ഇന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു, അങ്ങനെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ ഇന്ന് പകൽ നിന്റെ മേലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ആ വചനത്തിനകത്ത് മറച്ചിട്ട ശക്തിയെ ദൈവം ഇന്ന് പകൽ പകരാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും അവരവരുടെ മനസ്സിലിരിപ്പുകളാ പുറത്തിടുന്നതെങ്കിൽ നീ അങ്ങനെ ആകത്തത്തിന് വെളിപ്പെടുത്താൻ ദൈവത്തിന്റെ അഭിഷേകം ഇതാ നിന്റെ മേലേക്ക് ദൈവം അയക്കുകയാ.
Praise the Lord. ഇന്ന് കർത്താവ് നിങ്ങളെ തൊട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ അകത്തുണ്ടാക്കിയ മാറ്റത്തിന് നന്ദി പറയുന്നു. ചിലർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇന്ന് നിങ്ങളോട് ഇടപെടുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് തലമുറകളെ ബന്ധിച്ച് ഒതുക്കി വച്ചിരിക്കുന്ന കെട്ടുകളെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പൊട്ടിച്ചു കളഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റങ്ങളെ തടയുന്ന മണ്ഡലങ്ങൾ കർത്താവ് ഇന്ന് പകൽ അഴിച്ചു കളഞ്ഞിരിക്കുകയാ. ചിലരുടെ കുടുംബങ്ങൾക്കകത്തേക്ക് ഇറങ്ങി ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിച്ച വിഷയങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ശക്തി പാഞ്ഞ് ഇറങ്ങുന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവേ, കുടുംബങ്ങൾക്കകത്തേക്ക്, വ്യക്തികൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ജീവിപ്പിക്കുന്ന ശക്തി ഇപ്പോൾ വ്യാപരിച്ചുറങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. തലമുടി നാരുകൾക്കിടയിലൂടെ ശരീരത്തിൻ്റെ ത്വക്കിൻ്റെ പുറത്തുകൂടി ഉറുമ്പ് നടക്കുന്നത് പോലെ, രക്തത്തിനകത്തുകൂടി തൊലിക്കകത്തുകൂടി എന്തോ ഇഴകി നടക്കുന്നത് പോലെ പ്രയാസം അനുഭവിക്കുന്ന ചിലരെ ഇന്ന് കർത്താവ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി സഹായിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം അതിൽ ഏറ്റവും സന്തോഷിച്ചുകൊണ്ടൊരു വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഹേതുവായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നമുക്ക് അടുത്ത ആഴ്ച കാണാം. കാണും വരെയും കർത്താവിൻ്റെ ചിറകടിയിൽ ദൈവം നമ്മെ അവിടെവിടങ്ങളായി പരിപാലിക്കട്ടെ. God bless you all. Amen. Thank you.